സന്ദർശനത്തിലപ്പോൾ രാഷ്ട്രീയമൊന്നുമില്ല.
എന്ത് മോശപ്പെട്ട ചോദ്യമാണത്! നിങ്ങൾക്ക് വല്ല ഉദ്ദേശമുണ്ടോ?
കേന്ദ്ര സഹമന്ത്രിയായ ശേഷം സുരേഷ് ഗോപി ആദ്യമായി കേരളത്തിലെത്തുകയാണ്. ഇന്നലെ രാത്രിയോടെ കോഴിക്കോട് വിമാനമിറങ്ങിയ സഹമന്ത്രിയായ സുരേഷ് ഗോപി രാവിലെ തന്നെ തളിപ്പറമ്പ് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. സുരേഷ് ഗോപി എവിടെ പോയാലും അവിടെയൊക്കെ മാധ്യമങ്ങൾ ഓടിയെത്തും. മാധ്യമങ്ങൾ വേണ്ടത്ര ഹൈപ്പ് കൊടുക്കുകയും ചെയ്യും. ആദ്യമായിട്ടാണല്ലോ ഇവിടെ നിന്നൊരാൾ ജയിച്ചു പോയി കേന്ദ്ര സഹമന്ത്രിയൊക്കെ ആകുന്നത് എന്ന് ചിലപ്പോൾ വാർത്ത കാണുന്ന പ്രേക്ഷകർക്ക് തോന്നിപ്പോയാലും തെറ്റു പറയാൻ പറ്റില്ല. അത്രത്തോളം സുരേഷ് ഗോപിയെ ഊതി വീർപ്പിച്ച് അത്രത്തോളം സുരേഷ് ഗോപിയെ വാനോളം പുകഴ്ത്തുന്നുണ്ട് നമ്മുടെ മലയാളത്തിലെ പല മാധ്യമങ്ങളും. അങ്ങനെ സുരേഷ് ഗോപി തളിപ്പറമ്പ് ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞിറങ്ങുന്നു. ഇറങ്ങിയ ശേഷം മാധ്യമങ്ങൾ സുഖിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടയിൽ മനോരമയിലെ റിപ്പോർട്ടർ ഒരു ചോദ്യം സുരേഷ് ഗോപിയുടെ അടുത്ത് ചോദിക്കുകയാണ്. ഇതിൽ രാഷ്ട്രീയ ലക്ഷ്യം എന്തെങ്കിലും ഉണ്ടോ എന്ന മട്ടിലായിരുന്നു ചോദ്യം. സുരേഷ് ഗോപി പിടിയെന്ന് ക്ഷുഭിതനാവുകയാണ്. ഇഷ്ടമല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ ആ ചോദ്യത്തിന് പകവച്ച് മറുപടി പറയുന്ന, മനസ്സിൽ പക സൂക്ഷിക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി എന്ന് കാണിച്ചു തരുന്ന ഒരു പ്രതികരണമാണ് സുരേഷ് ഗോപി നടത്തിയത്. എക്സിറ്റ് പോൾ ഫലത്തിൻ്റെ സമയത്ത്, എക്സിറ്റ് പോൾ പ്രവചനത്തിൻ്റെ സമയത്ത് നിങ്ങൾ എനിക്കിട്ട് ഒരുപാട് പണിതില്ല എന്ന മട്ടിൽ, അതൊന്നും ഞാൻ മറന്നിട്ടില്ല എന്ന മട്ടിൽ സുരേഷ് ഗോപി തിരിച്ച് പ്രതികരിക്കുന്നത് നമുക്കൊന്ന് കാണാം.
സന്ദർശനത്തിലപ്പോൾ രാഷ്ട്രീയമൊന്നുമില്ല.
എന്ത് മോശപ്പെട്ട ചോദ്യമാണത്! നിങ്ങൾക്ക് വല്ല ഉദ്ദേശമുണ്ടോ? നിങ്ങൾ നിങ്ങൾ എക്സിറ്റ് പോൾ മുതലേ എനിക്കിട്ട് ഒരുപാട് താങ്ങുന്നുണ്ട് കേട്ടോ.
സൗഹൃദപരമായിട്ടുള്ള സന്ദർശനം മാത്രമേ.
നിങ്ങളുടെ ഞാൻ ഒന്നും പറയുന്നില്ല, ഞാൻ ഒന്നും പറയുന്നില്ല. കാരണം ഇനി അതിനൊന്നുമുള്ള സമയമല്ല.
സഹമന്ത്രിയായ ശേഷം ആദ്യം തട്ടിക്കേറിയത് മീഡിയ വണ്ണിലെ റിപ്പോർട്ടറിനോടായിരുന്നു.
പരിഗണന കേരളത്തിന് നരേന്ദ്രമോദി നൽകുന്നു.
അങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്ന് ഞാൻ പറയില്ല.
അർഹമായ
ന്യായമായത് ന്യായമായത് കിട്ടണം.
എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്ന അത് വേണമെന്ന് പറഞ്ഞിരുന്നു.
അയ്യോ, എനിക്ക് എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ
അപ്പൊ എങ്ങനെയാണ് നമ്മൾ
അല്ല, അതുപോലെ വേണ്ടെന്നാ ഞാൻ പറയുന്നത്. ആ എന്താ പോലും എന്താ പോലും എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? Media one, media one, very good.
അല്ല, അങ്ങ് അങ്ങ് cabinet അങ്ങ് cabinet Cabinet പദവി
കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
എന്താ എന്താ what is wrong?
ഏ what is wrong? ആ എന്തോന്ന് പോലും?
ഏത് പോലെ ഞാൻ ചോദിച്ചത്?
ആ നിങ്ങളെന്താ ചോദിച്ചേ?
എന്താ ചോദിച്ചത്?
ആ
ഞാൻ ചോദിച്ചത് പിന്നെ എട്ട് എട്ട് വകുപ്പുകളെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താ? ആ സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ എന്താ എന്താ ആ അത് അതിനെന്താ കുഴപ്പം?
അപ്പൊ അപ്പൊ എട്ട് വകുപ്പിൽ ഇടപെടാൻ കഴിയുമോ എന്നാണ് എന്റെ ചോദ്യം.
സാർ, എം പിക്ക് എല്ലാ വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ? ആ നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ, ജനങ്ങൾക്ക് മനസ്സിലാവും.
കണ്ടല്ലോ, ഈ രണ്ട് ദൃശ്യങ്ങൾക്കപ്പുറം സുരേഷ് ഗോപി ഇതിനു മുമ്പ് റിപ്പോർട്ടർ ചാനലിലെ ഒരു മാധ്യമപ്രവർത്തകയോട് തട്ടിക്കേറിയ കാഴ്ചയൊന്നും നമ്മൾ മറന്നിട്ടില്ല.
ആളാവാൻ വരരുത് എൻ്റെ അടുത്ത്, ആളാവാൻ വരരുത്.
കുറെ സമയം ഇപ്പൊ ഞാൻ നിൽക്കുന്നിട്ട് സാർ എന്നെ തൊഴുതിട്ട് എന്ത് കോടതിയാണ് പറയുന്നത്?
കോടതിയാണ് കോടതിയാണ് ഇനി നോക്കുന്നത്, അവർ നോക്കിക്കോളും.
വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ് അത്. താങ്കൾ പോലുള്ള ഒരാളെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് താങ്കളെ.
അതുകൊണ്ട്
അതിപ്പോ മോള് കഴിഞ്ഞോ, അത് താങ്കൾ അതിനെ വളച്ചൊടിച്ചോണ്ടിരിക്കുകയാണ്.
ആണോ
ആ, ഞാൻ ഒരു സ്ത്രീയാണ്, അപ്പൊ എനിക്ക് അതിന്റെ വിഷമം മനസ്സിലാവും.
ആണോ ആ വീഡിയോ
താങ്കൾ എല്ലാ സ്ഥലത്തും പോയിട്ട് ഇങ്ങനെ ബോഡി ടച്ചിങ് ആ രീതിയിൽ പറയേണ്ട ആവശ്യമില്ല.
അതെൻ്റെ റൈറ്റാണ്.
അത് അവർക്കുണ്ടായ പ്രശ്നത്തിൽ സാറ് സോറി പറയണമായിരുന്നു.
ആ ആ പറഞ്ഞു.
അവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ സോറി ആ രീതിയിലല്ല പറയേണ്ടത്.
ഹലോ ഹലോ, നിക്ക് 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 നിക്ക്, ആളാവാൻ വരരുത് എൻ്റെ അടുത്ത്, ആളാവാൻ വരരുത്.
ആളാവും വരുന്നതല്ല സാർ, ആളാവാൻ വരുന്നതല്ല സാർ. കുറെ സമയം ഇപ്പൊ ഞാൻ നിൽക്കുന്നിട്ട് സാർ എന്നെ തൊഴുതിട്ട് എന്ത് കോടതിയാണ്
കോടതിയാണ് കോടതിയാണ് ഇനി നോക്കുന്നത്, അവർ നോക്കിക്കോളും. ആ എന്ത് കോടതിയാ?
സാർ?
റിപ്പോർട്ടർ ചാനലിന്റെ വക്താവ് ഇവിടെ വന്ന് എന്ത് കോടതി എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
എന്ത് കോടതിയാണെന്നല്ല സാർ ഞാൻ പറഞ്ഞത്. സാർ എന്നെ കാണുമ്പോ തൊട്ട് പറയാൻ തുടങ്ങിയതാണ്.
Very sorry, do you want me to continue? Do you want me to continue? Please tell me. Ask to move back, ask to move back. അതിൻ്റെയൊക്കെ അസുഖം ഇവർക്ക്, വേറൊന്നുമല്ല.
സൂര്യ എന്നായിരുന്നു ആ വനിതാ റിപ്പോർട്ടറുടെ പേര്. അതിനു മുമ്പ് മീഡിയ വണ്ണിലെ ഒരു റിപ്പോർട്ടറിൻ്റെ ശരീരത്തിൽ കൈയെടുത്ത് വെച്ചതും പിന്നീട് അത് വലിയ വിവാദമായതും സുരേഷ് ഗോപിക്കെതിരെ കേസ് ഫയൽ ചെയ്തതൊന്നും നമ്മൾ മറന്നിട്ടില്ല. സുരേഷ് ഗോപി ഇപ്പോൾ സഹമന്ത്രിയാണ്. പക്ഷേ ഒരു സഹകേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് കുറച്ചുകൂടിയൊക്കെ മാധ്യമങ്ങളോട് നന്നായി പെരുമാറാം. ഒപ്പം മാധ്യമങ്ങൾ ഇത്രയധികം ഹൈപ്പ് സുരേഷ് ഗോപി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നതൊക്കെ നല്ലതാണ്. സുരേഷ് ഗോപിയെ എടുത്ത് അവർ ചുമലിൽ വെച്ചിരിക്കുകയാണ്. തലയിലിരിക്കുന്ന സുരേഷ് ഗോപി ചെവി കടിച്ചാലും തെറ്റു പറയാനൊന്നും പറ്റില്ല. സുരേഷ് ഗോപി ഇനി എന്ത് ചെയ്യും എന്ന് തന്നെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. കേന്ദ്രത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കുമെങ്കിലും കേരളത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ സുരേഷ് ഗോപി നടപ്പിലാക്കിയെടുക്കുന്നതിന് സർക്കാരിനൊപ്പം നിൽക്കുമോ എന്നൊക്കെ നമ്മൾ ഉറ്റുനോക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ആദ്യമായി ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ എം പി ജയിച്ച് ലോക്സഭയിലെത്തിയിരിക്കുകയാണ്. ആ എം പിക്ക് കേരളത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും, സുരേഷ് ഗോപി പറഞ്ഞതൊക്കെ പ്രവർത്തിച്ച് കാണിക്കുമോ എന്നൊക്കെ തൃശ്ശൂരുകാരും ഉറ്റുനോക്കുന്നുണ്ട്. പ്രതാപ കടാക്ഷം കൊണ്ട് മുരളിയെ പിന്നിൽ നിന്ന് കുത്തി സുരേഷ് ഗോപിയെ മൂന്നാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചു കൊടുത്ത കോൺഗ്രസിനോടും സുരേഷ് ഗോപിക്ക് ഒരുപാട് കടപ്പാട് കാണും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും സുരേഷ് ഗോപി വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് പോകാൻ വളരെ സാധ്യതയുള്ള ഒരു കേന്ദ്ര സഹമന്ത്രിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ സുരേഷ് ഗോപി വരും ദിവസങ്ങളിൽ വിവാദങ്ങൾ ഒരുപക്ഷെ ഉണ്ടാക്കിയേക്കാം. വിവാദങ്ങൾക്കപ്പുറത്തേക്ക് സുരേഷ് ഗോപി എന്ന് പറയുന്ന എം പിക്ക് കേരളത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും, കേരളത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ ലോക്സഭയിൽ ചർച്ചയ്ക്കെടുക്കുമ്പോൾ ആർക്കൊപ്പം സുരേഷ് ഗോപി നിൽക്കും എന്നതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. സുരേഷ് ഗോപിയെ സുഖിപ്പിച്ചുകൊണ്ട് നടക്കുന്ന മാധ്യമപ്രവർത്തകർക്കും മനോരമയുടെയും മീഡിയ വണ്ണിൻ്റെയുമൊക്കെ അവസ്ഥ ഉടനെ വരുമെന്നും നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇപ്പോൾ സുഖിപ്പിച്ച് സ്തുതി പാടി നടക്കുന്ന പല മാപ്രകളുടെയും അവസ്ഥ മോങ്ങൽ അതൊക്കെ വൈകാതെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. സുരേഷ് ഗോപിക്ക് ഇഷ്ടമല്ലാത്ത ഒരു ചോദ്യം നിങ്ങൾ ചോദിച്ചു നോക്കൂ, അപ്പോൾ കാണാം പൂരം.
ആളാവാൻ വരരുത് എൻ്റെ അടുത്ത്, ആളാവാൻ വരരുത്.
ആളാവാൻ വരുന്നതല്ല സാർ, ആളാവാൻ വരുന്നതല്ല സാർ. കുറെ സമയം ഇപ്പൊ ഞാൻ നിൽക്കുന്നിട്ട് സാർ എന്നെ ട്രോൾ ചെയ്തിട്ട് എന്റെ കോടതിയാണ് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്.
കോടതിയാണ്, കോടതിയാണ് ഇനി നോക്കുന്നത്, അവര് നോക്കിക്കോളും.
അത് താങ്കൾ പോലുള്ള ഒരാള്, ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് താങ്കളെ.
അതുകൊണ്ട്
അതിപ്പോ ട്രോള് കഴിഞ്ഞോ അത് താങ്കൾ അതിനെ വളച്ചൊടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആണോ
ആ, ഞാൻ ഒരു സ്ത്രീയാണ്, അപ്പൊ എനിക്ക് അതിന്റെ വിഷമം മനസ്സിലാവും.
ആണോ ആ വീഡിയോ
താങ്കൾ എല്ലാ സ്ഥലത്തും പോയിട്ട് ട്രോൾ ടച്ചിങ് ആ രീതിയിൽ പറയേണ്ട ആവശ്യമില്ല.
അതെൻ്റെ റൈറ്റാണ്.
അത് അവർക്കുണ്ടായ പ്രശ്നത്തിൽ സാറ് സോറി പറയണമായിരുന്നു.
ആ ആ പറഞ്ഞു.
അവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ സോറി ആ രീതിയിലല്ല പറയേണ്ടത്.
ഹലോ ഹലോ, നിക്ക് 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 നിക്ക്, ആളാവാൻ വരരുത് എൻ്റെ അടുത്ത്, ആളാവാൻ വരരുത്.
ആളാവാൻ വരുന്നതല്ല സാർ, ആളാവാൻ വരുന്നതല്ല സാർ. കുറെ സമയം ഇപ്പൊ ഞാൻ നിൽക്കുന്നിട്ട് സാർ എന്നെ ട്രോൾ ചെയ്തിട്ട് എന്റെ കോടതിയാണ്
കോടതിയാണ്, കോടതിയാണ് ഇനി നോക്കുന്നത്, അവര് നോക്കിക്കോളും. ആ എന്ത് കോടതിയാ?
സാർ.
റിപ്പോർട്ടർ ചാനലിന്റെ വക്താവ് ഇവിടെ വന്ന് എന്ത് കോടതി എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
എന്റെ കോടതിയാണെന്നല്ല സാർ ഞാൻ പറയുന്നത്. സാർ എന്നെ കാണുമ്പോ തൊട്ട് പറയാൻ തുടങ്ങിയതാണ്.
Very sorry, do you want me to continue? Do you want me to continue? Please tell me. Ask to move back, ask to move back.
സന്ദർശനത്തിലപ്പോൾ രാഷ്ട്രീയമൊന്നുമില്ല.
എന്ത് മോശപ്പെട്ട ചോദ്യമാണത്. നിങ്ങൾക്ക് വല്ല ഉദ്ദേശമുണ്ടോ? നിങ്ങൾ നിങ്ങൾ എക്സിറ്റ് പോൾ മുതലേ എനിക്കിട്ട് ഒരുപാട് താങ്ങുന്നുണ്ട് കേട്ടോ.
സൗഹൃദപരമായിട്ട് സന്ദർശനം മാത്രമേ.
നിങ്ങളുടെ ഞാൻ ഒന്നും പറയുന്നില്ല, ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം ഇനി അതിനൊന്നുമുള്ള സമയമല്ല.